ജാസ്മിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്ലൂ കിട്ടിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ ജാസ്മിൻ. എന്നിട്ട് പോലും ജാസ്മിന് വീണ്ടും വീണ്ടും ഒരുപാട് ക്ലൂ വേണമെന്ന ഒരു ആഗ്രഹമാണ് കേട്ടോ. നമ്മുടെ സിജോ വന്ന് കയറിയപ്പോൾ പുറത്ത് ഞാൻ എങ്ങനെയുണ്ട്, എൻ്റെ ഗെയിം നല്ലതല്ലേ, ഇവിടെ പലരും ഗെയിം കളിക്കാതിരിക്കുന്നില്ലേ, പലരും മിണ്ടാതിരിക്കുന്നില്ലേ എന്നൊക്കെ രീതിയിൽ നമ്മുടെ ജാസ്മിൻ കുത്തി കുത്തി ചോദിക്കുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോസേട്ടൻ. ബോസേട്ടൻ പറയും, ഇവക്കിത് എത്ര ക്ലൂ കിട്ടിയത്, പിന്നെയും പിന്നെ എന്തിനാണോ വരുന്നിടത്തും പോകുന്നിടത്തെല്ലാം ഞാൻ നല്ലതാണോ, എൻ്റെ ഗെയിം നല്ലതാണോ എന്ന് ചോദിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ബിഗ് ബോസ് ജാസ്മിനെ എന്താണ് അറിയേണ്ടത്, എന്നോട് ചോദിച്ചോളൂ, എന്താ ഗെയിമിൽ ഇത്ര കോൺഫിഡൻ്റ് ഇല്ലേ എന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും അറിഞ്ഞു. അതായത് ജാസ്മിൻ നമ്മുടെ സിജോയെ പിടിച്ച് പുറത്തുകൊണ്ടിരുത്തി ചോദിക്കുക, അപ്പോൾ ആരും അറിയുന്നില്ല. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് കൂവാൻ തുടങ്ങി. അവർ എല്ലാവരും കൂന്ന് കൂവുമ്പോഴത്തേക്ക് ആകെ നാണക്കേടായി. എന്തായാലും ആരും അറിയാതെ സിജോയെ മാറ്റിക്കൊണ്ടിരുത്തി ഓരോ കാര്യങ്ങൾ ചോർത്തിയെടുക്കാൻ ശ്രമിച്ച ജാസ്മിന് തന്നെ ആകെ പണിയായി. ബിഗ് ബോസ് ആരും അറിയാതെ കൊണ്ടിരുത്തി ഈ കാര്യങ്ങൾ ചോദിക്കുന്നെന്ന് ഉറക്കെ വിളിച്ച് പറയുകയും ചെയ്തു. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇതിൻ്റെയൊക്കെ പേരിൽ എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കേണ്ടി വരുമെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.